Hi hello എല്ലാവർക്കും Liyaadhisworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമല്ലേ, പൊതുവെ മഴക്കാലമായി കഴിഞ്ഞാൽ വീട് പരിസരം മൊത്തം ഈച്ചയാണ്. പിന്നെ ഒന്ന് വേണ്ട, ചക്ക മാങ്ങയൊക്കെ പഴുത്ത് നിൽക്കുകയാണെങ്കിൽ ഒന്നും പറയണ്ട, വീടിനകം മൊത്തം ഈച്ചയുടെ ശല്യം. അതേപോലെ തന്നെ ഉറുമ്പ്, ചെറിയ പ്രാണികൾ, പല്ലി, എന്ത് വേണ്ട എല്ലാം ഉണ്ട് വീട്ടിനകത്ത്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഒരു ഒറ്റ സൊല്യൂഷനായിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഈ ഒരു ഒറ്റ സ്പ്രേ മതി നമ്മുടെ വീട്ടിലെ എല്ലാ പ്രാണികളെയും തുരത്തി ഓട്ടിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പല്ലീനെ ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇത് ഉപയോഗിച്ച് നോക്കിയപ്പം കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി ഫസ്റ്റ് ആദ്യം നമ്മൾ എടുക്കുന്നത് ഗ്രാമ്പു പൊടിച്ചതാണ്. അപ്പോൾ എല്ലാവരെയും വീടുകളിൽ ഗ്രാമ്പു കാണുമല്ലോ. എന്നിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. ആ ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഗ്രാമ്പു പൊടിച്ചതിനകത്തുനിന്ന് രണ്ട് ടീസ്പൂൺ ഗ്രാമ്പു പൊടി നമ്മൾ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഈ ഒരു സ്പൂണിനാണ് ഞാനിപ്പം ഗ്രാമ്പു എടുക്കുന്നത്. ഇതിൻ്റെ രണ്ട് ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തിളപ്പിച്ച് ഇത് വെള്ളം ഒന്നും വറ്റിക്കേണ്ട ആവശ്യമില്ല, നല്ല രീതിക്ക് ഇങ്ങനെ തിളപ്പിച്ച് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് നമ്മൾ കുപ്പിയിലൊക്കെ ആക്കി നല്ല നീറ്റായിട്ട് അടുക്കളയിൽ വെക്കുന്ന സമയത്ത് ഈ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മളൊരു ടിപ്പ് ചെയ്യാറുണ്ടല്ലേ നമ്മുടെ അമ്മമാരൊക്കെ. ഗ്രാമ്പ് ഓരോ ഗ്രാമ്പ് പേപ്പറിൻ്റെ അടുക്കി കുപ്പിയുടെ അടുക്കൊക്കെ ഇടുക, അതേ കണക്ക് തന്നെ കർപ്പൂരം പൊടിച്ചിടുക, ഉറുമ്പ് വരാതിരിക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഞങ്ങൾ ഇപ്പോഴും ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല രീതിക്ക് നമുക്കിങ്ങനെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്യണം. അപ്പോൾ ഞാൻ ഇത് തിളയ്ക്കട്ടെ, ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടി രണ്ട് നാരങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല വലിയ നാരങ്ങ തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ നാരങ്ങ നമുക്ക് ആദ്യം പിഴിഞ്ഞ് നല്ല രീതിക്ക് ഇതിൻ്റെ നീരിങ്ങെടുക്കണം. രണ്ട് നാരങ്ങയുടെ നീര് നമുക്ക് പിഴിഞ്ഞിങ്ങെടുക്കണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഇത് ഉപയോഗിച്ച സമയത്ത് നമ്മുടെ ഈച്ചകളൊക്കെ ഒരുമാതിരി മയങ്ങിയൊക്കെ ഇരുന്ന് നമുക്ക് അതിനെ അടിച്ച് കൊല്ലാൻ പറ്റും ഈച്ചേനെ കേട്ടോ. മാത്രമല്ല ഉറുമ്പ് പിന്നെ ആ പരിസരത്തോട്ട് വരത്തില്ല. പിന്നെ ഇതിൻ്റെ മണം കേൾക്കുമ്പോൾ നമ്മൾ പല്ലിയൊക്കെ നമ്മുടെ തറയിൽ കൂടെ കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ തറയിൽ കൂടെയൊക്കെ ഓടാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഈ തറയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മണം കാരണം പല്ലികളൊന്നും ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ. അപ്പം ഇത് നമുക്ക് നാരങ്ങ പിഴിഞ്ഞെടുത്തതിന് ശേഷം നല്ല രീതിക്ക് ഇങ്ങനെ അരിച്ചെടുക്കുക. കാരണം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കുമ്പോഴത്തേക്കും നമുക്ക് സ്പ്രേ ചെയ്യണ്ടേ. അപ്പോൾ ഇതിൻ്റെ തരികളൊന്നും കാണാൻ പാടില്ല, ചെറിയ കുരുവും നാരങ്ങയുടെ ചെറിയ ഇതൊക്കെ. അതിനുശേഷം നമ്മളിവിടെ എടുക്കുന്നത് വിനിഗറാണ്. അപ്പം നമ്മൾക്കൊരു കാൽ ഗ്ലാസ് വിനിഗർ നമുക്ക് വേണം. അതിനുവേണ്ടി നമുക്ക് വിനിഗർ എടുത്ത് കണ്ടേ, ഈ ഗ്ലാസ്സിന് ഞാനൊരു കാൽ ഗ്ലാസ് വിനിഗറാണ് അളന്നെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഐറ്റം മതി നമ്മുടെ ഈ സ്പ്രേ ചെയ്യാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ തന്നെ ചെയ്തില്ലേ, ഏതാണ്ട് ഇത്രയും വിനിഗറാണ് നമ്മളെടുത്തിരിക്കുന്നത്, കാൽ ഗ്ലാസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതേപോലുള്ള നമ്മുടെ വീട്ടിലുള്ള കുപ്പിയുണ്ടല്ലോ, സാധാരണ കുപ്പി, നമ്മൾ വെള്ളം മേടിക്കുന്നതൊക്കെ കുപ്പിയുണ്ടല്ലോ, ആ കുപ്പി എടുക്കുക. ഇതിപ്പം നിങ്ങൾ നിങ്ങൾ വേഗം സ്പ്രേ ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മളിപ്പോൾ എല്ലാ ഷോപ്പുകളിലൊക്കെ കിട്ടും. ഇതിനൊക്കെ വെറും മുപ്പത് രൂപയൊക്കെ ഉള്ളൂ.
അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കുപ്പി എടുക്കുക, പപ്പടം കുത്തി കൊണ്ട് ഒരു ഹോൾ ഇടുക, അത് മാത്രം മതി. ഇതൊന്നും പേടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ ആ കുപ്പിക്കകത്ത് ആ സ്പ്രേ ബോട്ടിൽ സാധനം നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിച്ച് മൊത്തം ഈ കുപ്പിയിലായിട്ട് ഒഴിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മളിവിടെ നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെടുത്ത വിനീഗർ അതും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരുന്ന ഗ്രാമ്പു, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ഗ്രാമ്പു നല്ല രീതിക്ക് ഇങ്ങനെ തിളപ്പിച്ചിങ്ങ് എടുത്താൽ മതി, അങ്ങനെ വറ്റിക്കാനൊന്നും നിൽക്കണ്ട. കണ്ടില്ലേ, ആ ഗ്രാമ്പൂവിൻ്റെയൊക്കെ മണം തിളയ്ക്കുന്ന സമയത്ത് അറിയാമല്ലോ നല്ല മണമാണ് നമ്മുടെ വീട്ടിനകത്ത്. ഈ ഗ്രാമ്പു തിളച്ച സമയത്ത് എൻ്റെ മോൻ ഓടി വന്ന് ചോദിച്ചേ, നമ്മളിവിടെ വൈൻ ഉണ്ടാക്കുന്നുണ്ടോ അമ്മേന്ന് കേട്ടാ. അപ്പം നമ്മൾ ഈ വെള്ള ഇത് തിളയ്ക്കുന്ന സമയത്ത് അപ്പോൾ ഇത് നമുക്ക് കണ്ടില്ലേ പൊടിയായതുകൊണ്ടാണ് അതിൻ്റെ മട്ടിയൊക്കെ ഉണ്ട് കണ്ടില്ലേ, അത് കാരണമാണ് നമ്മൾ അരിച്ചെടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് അടപ്പിട്ട് അടച്ചതിന് ശേഷം നല്ല രീതിക്ക് അതങ്ങ് ഷേക്ക് ചെയ്തെടുക്കണം. നല്ല രീതിക്ക് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം കേട്ടോ. കാരണം നമ്മൾ ഈ മൂന്ന് ഐറ്റവും നമ്മൾ ഒഴിച്ചു കൊടുത്തോണ്ട് നല്ല രീതിക്ക് അത് അതങ്ങ് മിക്സ് ചെയ്തെടുക്കാം നല്ല രീതിക്ക് കണ്ടില്ലേ. അപ്പം നല്ല ഇങ്ങനെ പതയൊക്കെ മേളിൽ വന്നിട്ടുണ്ട് കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ഈ സ്പ്രേ അടിച്ച് നമുക്ക് എവിടെയാണ് ഈച്ചയുള്ളത് അവിടെയൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാം. ഈച്ച, ഉറുമ്പ്, പിന്നെ പല്ലി ഓടി വരുന്ന സ്ഥലത്ത് എല്ലാം നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മൾ കിച്ചണിൽ രാവിലെയും നമ്മൾ അത് കണക്ക് തന്നെ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഈ സ്പ്രേ ചെയ്ത് നീറ്റാക്കി തുടച്ചിട്ടോ പിന്നെ ആ പരിസരത്തോട്ട് ഈച്ചയും ഇല്ല, നമുക്ക് ഉറുമ്പും ഇല്ല, ഒരു ശല്യവും ഇല്ല കേട്ടോ. കാരണം നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം നമ്മൾ വെറുതെ ഇങ്ങനെ ലൈസോയിൽ, ലോഷൻ എന്ന് വേണ്ട ഡെറ്റോള് എല്ലാ ഐറ്റങ്ങളും നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, എന്നാലും ഈച്ച വരും. പക്ഷേ ഇത് നമ്മൾ ഈ ഗ്രാമ്പൂവിൻ്റെ മണമായതുകൊണ്ടും പിന്നെ നാരങ്ങ വിനിഗറിൻ്റെയൊക്കെ മണമായതുകൊണ്ടും കണ്ടില്ലേ തറയിലൊക്കെ ഈച്ചയുടെ ശല്യം ഉണ്ടായിരുന്നു. ഇപ്പം ദാ ഒരു ഈച്ചയൊന്നും കാണാറില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്നെങ്കിലുമൊക്കെ കാണും. അത് നമ്മൾ പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ ആ പരിസരത്തോട്ടേ ഈച്ചയില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.